നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ തിരക്കിലാണ്. മലയാളി വാർത്തയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. രാജ്യം 78ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിലെത്തി പതാക ഉയർത്തി. തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തു. വികസിത ഭാരതം അറ്റ് 2047 എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രമേയം. 6000 പേർ പ്രത്യേക അതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. യുവാക്കളും വിദ്യാർത്ഥികളും ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരും കർഷകരും സ്ത്രീകളുമെല്ലാം പ്രത്യേക അതിഥികളുടെ കൂട്ടത്തിലുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചവരും ചടങ്ങിലുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സഹമന്ത്രി സഞ്ജയ് സേത്ത്, സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൌഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി air chief marshal VR Chaudhari എന്നിവരും പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ജമ്മുവിലെ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് ഡൽഹിയിൽ ഒരുക്കിയിരിക്കുന്നത്. രാജ്യം സ്വാതന്ത്ര്യദിനാഘോഷത്തിലാണ്. രാജ്യതലസ്ഥാനമായ ഡൽഹി സൈനിക കോട്ടയായി മാറിയിരിക്കുകയാണ്. ആന്റി ഡ്രോൺ സംവിധാനമാണ് രാജധാനിയിൽ ഒരുക്കിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയാണ് സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ചെങ്കോട്ടയിൽ 7 ലെയർ സുരക്ഷാ സംവിധാനമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. 22,000-ത്തോളം വരുന്ന അതിഥികളുടെ സുരക്ഷയ്ക്കായി ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ എല്ലാ റോഡുകളിലും എല്ലാ മാർക്കറ്റുകളിലും സുരക്ഷാ ഏജൻസികൾ കർശന നിരീക്ഷണം നടത്തുന്നുണ്ട്. അനുവാദമില്ലാതെ ആർക്കും പ്രവേശിക്കാനാകാത്ത തരത്തിലാണ് ചെങ്കോട്ടയ്ക്ക് ചുറ്റും അഭേദ്യമായ സുരക്ഷാ വലയം ഒരുക്കിയിരിക്കുന്നത്. ഡൽഹി പോലീസിന് പുറമെ അർദ്ധ സൈനിക വിഭാഗങ്ങളും സുരക്ഷാ ഏജൻസികളും ചെങ്കോട്ടയുടെ അകത്തും പുറത്തുമുള്ള എല്ലാ ഭാഗത്തും നിരീക്ഷണത്തിലാണ്. ചെങ്കോട്ടയ്ക്കുള്ളിൽ ഏകദേശം 4 ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ചുറ്റുമുള്ള വിവിധ സ്ഥലങ്ങളിൽ NSG സംഘത്തെയും വിന്യസിച്ചു. ചാന്ദിനി ചൌക്കിന്റെ 300ഓളം മേൽക്കൂരകളിൽ സ്നൈപ്പർമാരുണ്ട്. ചെങ്കോട്ടയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ CCTV നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. VVIP റൂട്ടിൽ AI സാങ്കേതിക വിദ്യ ഘടിപ്പിച്ച 500-ലധികം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ മെറ്റൽ ഡിറ്റക്ടറുകളിലെയും ഫേസ് ഡിറ്റക്ഷൻ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് ഏജൻസികൾ, ഡൽഹി പോലീസ് കമാൻഡോകൾ, പാരാമിലിറ്ററി കമാൻഡോകൾ എന്നിവരും സദാ ജാഗരൂകരാണ്. ഇത്തവണയും തീവ്രവാദി ആക്രമണത്തെക്കുറിച്ചും രഹസ്യാന്വേഷണ ഏജൻസികൾ സൂചന നൽകിയിട്ടുണ്ട്. ചാവേർ ആക്രമണമോ ഡ്രോൺ ആക്രമണമോ ഉണ്ടായേക്കാമെന്നാണ് സൂചന. സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. നമ്മുടെ കർഷകരും ജവാന്മാരുമൊക്കെ രാഷ്ട്രനിർമ്മാണത്തിലെ പങ്കാളികളാണെന്നും സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരുടെ പുണ്യസ്മരണയ്ക്ക് മുൻപിൽ ആദരമർപ്പിക്കുന്നുവെന്നും മോദി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളിൽ ജീവൻ പൊലിഞ്ഞവരെ വേദനയോടെ സ്മരിക്കുന്നുവെന്നും രാജ്യം അവർക്കൊപ്പം നിൽക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൊളോണിയൽ ഭരണത്തിനെതിരെ നീണ്ട പോരാട്ടം രാജ്യം നടത്തി. സ്വാതന്ത്ര്യമെന്ന ഒരേ ഒരു ലക്ഷ്യമേ ഈ പോരാട്ടത്തിനുണ്ടായിരുന്നുള്ളൂ. 2047-ൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിച്ചിരിക്കും. അതിനായി നീണ്ട പരിശ്രമം വേണമെന്നും ഓരോ പൗരന്റെയും സ്വപ്നം അതിൽ പ്രതിഫലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.